ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ ശവം പോലും വാ തുറക്കുമെന്നാണ്, ഏഹ് പിണം പോലും വാ പൊളിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു പോയിന്റാണിത്. അപ്പോൾ അടിച്ചാലോ ഇടിച്ചാലോ ചെയ്യാം എന്നാ അതിൻ്റെ പ്രത്യേകത. നമുക്ക് സാധാരണ ഒഴിവ് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് ഇതൊന്ന് പഠിക്കാമെന്നാണ് ഇപ്പൊ കാണിക്കുന്നത്. ഇടിച്ചേ, ഇടിച്ചാൽ എന്താ ചെയ്യാണ്ട, വലത് ഒഴിഞ്ഞ് ഈ സമയത്ത് ഇടത് കാൽ മുമ്പോട്ട് വയ്ക്കുക, പിടിക്കുക, അലവിൽ പിടിക്കുക. ആ പോയിന്റ് ഞാൻ കാണിക്കാം. അതിന് മുമ്പ് പിടി കാണിച്ചാൽ മതി കേട്ടോ. ഇതോട് മാറ്റി നമുക്ക് അടിക്കാം, ചവിട്ടാം, മുട്ടുകൊണ്ടിടിക്കാം, എന്ത് വേണം ചെയ്യാം. മനസ്സിലായി കാണുമല്ലോ. അടിക്കും, അടി കൊടുക്കുമ്പോൾ ഒറ്റ കൈ കൊണ്ട് പിടിക്കണ്ട. അപ്പൊ അവന് മറിയോട് അടിക്കാനൊന്നും തോന്നൂല. അപ്പൊ ഇത് തന്നെ മർമ്മക്ഷേതം കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ പിടിച്ചാൽ ഒറ്റ വീ വിട്ടിട്ടാൽ അങ്ങ് മറിഞ്ഞ് വീഴും.